പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് അന്താരാഷ്ട്ര പ്ലേ ഡേറ്റ് ദിനം. ഒരു കഥ കേൾക്കൂ, കളിക്കൂട്ടം. കാട്ടിലെ കൊച്ചു കൂട്ടുകാരെല്ലാം മൊബൈലിനും കമ്പ്യൂട്ടറിനും അടിമകളായിരിക്കുകയാണ്. ആര് വിചാരിച്ചാലും അവരെ പിന്തിരിപ്പിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കാണാൻ രക്ഷിതാക്കൾ ബുദ്ധിമാനായ മിങ്കുക്കുരങ്ങൻ്റെ സഹായം തേടി. മിങ്കു പറഞ്ഞു, വിദേശ വനങ്ങളിലെല്ലാം ഇത്തരം കുട്ടികൾക്കായി രക്ഷിതാക്കൾ മുൻകൈയെടുത്ത് പ്ലേ ഡേറ്റ് നടത്താറുണ്ട്. പരസ്പരം പരിചയം പുതുക്കാനും പുതിയ സൗഹൃദങ്ങൾ വളർത്താനും ഇത്തരം കളിക്കൂട്ടങ്ങൾ സഹായിക്കുന്നു. രക്ഷിതാക്കൾക്ക് സമ്മതമായി. അവർ മിങ്കുവിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. അവൻ ഓരോ കുട്ടികളുടെയും വീട്ടിലെത്തി പറഞ്ഞു, നാളെ എല്ലാവരും നേരത്തെ കളിക്കൂട്ടത്തിനായി ഒത്തുചേരണം. കളിക്കൂട്ടമോ? അതെന്താ? വന്നു നോക്ക്, അപ്പോഴറിയാം. നമ്മുടെ പുഴയ്ക്കരികിലുള്ള കൊച്ചു കളിസ്ഥലത്ത് ഒത്തുകൂടാം. മിങ്കു കൂട്ടുകാരായ ഡിങ്കിമാൻ, ലല്ലുമുയൽ, ജില്ലുക്കുരങ്ങൻ, ചില്ലു അണ്ണാൻ എന്നിവരെയെല്ലാം വിളിച്ചു. നാളെ നമുക്കൊത്തുകൂടി നല്ല താളമേളത്തോടെ കൂട്ടുചേരാം. ഓട്ടവും ചാട്ടം കളികളുമായി കാട്ടിയിലടിച്ചു പൊളിച്ചിടാലോ. കൂട്ടുകാർക്ക് സമ്മതമായില്ല. അവധി ദിവസം മുഴുവനും മൊബൈലിനും കമ്പ്യൂട്ടറിനും മാത്രമുള്ളതാണ്. അതിനു മുന്നിൽ കുത്തിയിരിക്കാതെ കാട്ടിൽ ഓടിക്കളിക്കാൻ അവരാഗ്രഹിച്ചില്ല. ഞാൻ വരുന്നില്ല, എനിക്കിത്തിരി പണിയുണ്ട്, എനിക്ക് പൊടിയടിക്കാൻ വയ്യ, ഞാനൊരു പ്രോജക്റ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് കുട്ടികൾ ഒഴിവായി. അപ്പോൾ മിങ്കു പറഞ്ഞു, കൂട്ടുകാരെ, നാളെ മുഴുവൻ പവർ കട്ടാണ്. അതിരാവിലെ കറണ്ട് പോയാൽ രാത്രിയേ വരൂ. ചിലപ്പോൾ ഒരു ദിവസം കൂടി കഴിഞ്ഞെന്ന് വരാം. സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി ഇരുട്ടിലാവും. അത് ശരിയാ, വേഗം പോയി കളിച്ചോ. ഇവിടെ ലൈറ്റ് കത്തിക്കാനോ ഫോൺ നോക്കാനോ പറ്റില്ല. ടി വിയും കമ്പ്യൂട്ടറും വയ്ക്കാനുള്ള കറണ്ടുമില്ല, അമ്മയും അച്ഛനും പറഞ്ഞു. എതിർക്കാൻ ശ്രമിച്ചെങ്കിലും അവർ സമ്മതിച്ചില്ല. മനസ്സില്ലാ മനസ്സോടെ കൂട്ടുകാർ മിങ്കനോടൊപ്പം പോയി. മനോഹരമായ ഒരു കളിസ്ഥലമാണ് മിങ്കൻ അവർക്ക് വേണ്ടി ഒരുക്കിയത്. ചുറ്റും വേലി കെട്ടി തിരിച്ച് മറ്റാർക്കും പ്രവേശനമില്ലാതാക്കിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഭക്ഷണവും വെള്ളവും അവിടെയുണ്ട്. ഓടിക്കളിക്കാനും ഒളിച്ചു കളിക്കാനും മരം കയറാനും നീന്താനും എല്ലാ സൗകര്യവുമുണ്ട്. ഓടിക്കളിച്ചിടാം, ചാടിക്കളിച്ചിടാം, കൂട്ടുകാർക്കൊപ്പം രസിച്ചു മണ്ടാം, കൈകോർത്തു ഗാനങ്ങൾ പാടി നോക്കാം, താളത്തിൽ നൃത്ത ചുവടുവയ്ക്കാം. പുതിയ അന്തരീക്ഷം കൂട്ടുകാർക്ക് ഇഷ്ടമായി. അവർ മൊബൈൽ ഫോണിനെയും കമ്പ്യൂട്ടറിനെയും മറന്നു. സന്ധ്യ ആവാറായിട്ടും ആർക്കും മടങ്ങിപ്പോകാൻ തോന്നുന്നില്ല. മിങ്കാ മിങ്കാ ചങ്ങാതി, നീ ചെയ്തതിന്നത്ര നല്ല കാര്യം. കാട്ടിൽ കളിച്ചു രസിച്ചിടുമ്പോൾ ബോറടി എന്നതു തോന്നുകില്ല.
കൂട്ടുകാരാ, നമുക്ക് ഇവിടെ ഒത്തുകൂടിയാലോ വീണ്ടും? വീട്ടിലിരുന്ന് വെറുതെ ബോറടിക്കാതെ, ഡിങ്കിമാൻ പറഞ്ഞു. അടുത്തയാഴ്ച നമുക്ക് അവരവരുടെ വീടുകളിലുള്ള ആഹാരവും കൂടി പങ്കുവയ്ക്കാം, ബില്ലു അണ്ണാൻ പറഞ്ഞു. ശരിയാ, കളിപ്പാട്ടങ്ങളും ആഹാരവും സൗഹൃദവും മറ്റുള്ളവരോടൊപ്പം പങ്കുവയ്ക്കുമ്പോൾ സ്നേഹബന്ധങ്ങൾ വളരുന്നു, ജിക്കി മാൻകുട്ടി പറഞ്ഞു. ശോ, ഒരാഴ്ച കാത്തിരിക്കണ്ടേ, അതാ കഷ്ടം, ലല്ലു പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു.